Hi friends, R R വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്നലെ നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ചെയ്തല്ലോ, double six one double six എന്ന ജീപ്പിൻ്റെ, അതിൻ്റെ ഒരു ബിഗ് സൈസ് ജീപ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. M D X nine double zero എന്ന മോഡലിൽ ഇറങ്ങിയ ഈ ജീപ്പ് ഒരു മൂന്ന് വയസ്സ്, ഒരു വയസ്സ് മുതൽ ഉപയോഗിക്കാം, ഒരു പത്ത് വയസ്സ് വരെ നല്ല high quality four into four off റോഡിനൊക്കെ പറ്റിയൊരു വണ്ടിയാണ്. നമുക്കൊരു അറുപത് എഴുപത് കിലോ വരെ അതിനകത്ത് വെയിറ്റ് പോകും. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമുക്ക് ഇന്ന് കാണാം. ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ജീപ്പുകൾ ഒരുപാട് മോഡൽ വേറെ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ അൺബോക്സിങ് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതാ ഒരു വെറൈറ്റി, നമ്മൾ അമൽദാസാണ് അത് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു പഞ്ചിന് വേണ്ടി നമ്മൾ അതിൻ്റെ മുകളിലൊരു റെഡ് വെൽവെറ്റിൻ്റെ ഒരു ക്ലോത്ത് അതിന് അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അമൽദാസ് ഇപ്പോൾ അത് അമൽദാസ് വന്നു. ഓക്കെ, അത് നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കാം. അയ്വാ, ഒരു രക്ഷയില്ലല്ലോ, എന്താല്ലേ വണ്ടി. ഒരു പത്ത് വയസ്സ് വരെ എങ്ങനെ വേണമെങ്കിൽ നമുക്കത് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടിയാണിത്. അതിൻ്റെ ബോഡിയൊക്കെ ഹെവി ബോഡിയാണ്, ടയറും ഒക്കെ കണ്ടില്ലേ, നല്ല ഒരു കിടിലൻ വണ്ടിയാണ് ഗൈസ്. ഫ്രണ്ട്സ്, ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഡോറാണ്, കണ്ടില്ലേ, ശരിക്കും അതിൻ്റെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഡോറാണ്. ഇങ്ങനെ ഡോറ് തുറന്ന് നമുക്ക് അകത്തോട്ട് ഇങ്ങനെ കയറിയിരിക്കാം കുട്ടികളുണ്ടെങ്കിൽ. ഇതിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ബ്ലൂടൂത്ത് വഴി മൊബൈലിൽ തന്നെ പാട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ജീപ്പും കൂടിയാണിത്. ഇനി നിങ്ങൾക്ക് വേണ്ടി അമലൊന്ന് ഈ ജീപ്പ് ഒന്ന് ഓടിച്ച് കാണിക്കുന്നതാണ്, ഒന്ന് കണ്ടു നോക്കൂ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. വണ്ടി ഉഷാർ വണ്ടി കേട്ടോ, അടാറ് വണ്ടിയാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. ഓക്കെ, ജീപ്പിൻ്റെ വീഡിയോ തന്നെയാണ്. Okay, bye bye.